ഞാൻ ഒരു കൂണ് ഒരു പെരട്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നേരത്തെ കൂണച്ചാറ്, കൂൺ മെഴുക്ക് പുരട്ടി, തോരനൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് അതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ടാണ് ഒരു പെരട്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇത് 200 ഗ്രാം കൂണ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അതിൽ ചേർക്കേണ്ടത് 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു 15 വെളുത്തുള്ളി അരിയുണ്ട്, 2 പീസ് ഇഞ്ചി, ഒരു ഇടത്തരം സവാള. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ ആദ്യം ഇതിനെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് ഇതിനെ ഒന്ന് അരിഞ്ഞ കൂണും അരിഞ്ഞെടുക്കണം, സവാളയും ഒന്ന് അരിഞ്ഞെടുക്കണം. കൂണൊക്കെ നല്ല ഫൈബർ ഉള്ളതുകൊണ്ട് എന്ത് അസുഖമുള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയതാണത് ഈ കൂണ് Mushroom. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. സ്പൂൺ നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊഴിക്കാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഉരിയിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്, കറിവേപ്പില ഇടാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒന്ന് ഒരു പച്ചച്ചവ മാറിയതിന് ശേഷം വെളുത്തുള്ളി ഇടാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് കൂടെ ഒന്ന് വാടി വരട്ടെ. പച്ചമുളകും ഇതെല്ലാം വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള വാടാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടാൻ വേണ്ടി അല്പം ഉപ്പിടാം. ഫ്ലെയിം അല്പം കുറച്ച് വെച്ച് അടച്ച് വയ്ക്കാം.
ഉള്ളിയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൂണിട്ട് കൊടുക്കാം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി അല്പം ഒരു ഇതിന് മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഇതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പം ഒരു ചെറിയ സ്പൂൺ മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് ഇത് കുറച്ചൊന്ന് തിളച്ച് വരട്ടെ. ഇത് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ കിടന്ന് നല്ലവണ്ണം പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല ഉണക്ക കൊട്ടത്തേങ്ങ, ഉണക്ക തേങ്ങ അതിനെ നെയ്യിൽ മൂപ്പിച്ച് ഇതിലിട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നല്ലവണ്ണം ഭംഗിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യിൽ മൂപ്പിച്ച് വെച്ചതാണ് തേങ്ങ. എല്ലാം ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പ് നോക്കാം. എല്ലാം കറക്റ്റാണ്. അപ്പം കൂണ് കൊണ്ടുള്ള പെരട്ട് കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ഇതിലേക്ക് പകർന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ, ദോശയ്ക്ക്, അപ്പത്തിനൊക്കെ എല്ലാത്തിനും കഴിക്കാൻ നല്ല കറിയാണ്, നല്ല സ്വാദുള്ള കറിയാണ്. ഞാൻ എന്തായാലും ഈ കറിയുടെ കൂടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മില്ലറ്റ് ദോശയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ദോശയും ഈ Mushroom കറിയും കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും.
ആ, എന്തൊരു മണം! ഇത് എടുത്തപ്പോൾ തന്നെ നല്ല മണമാണ്. അപ്പം ഇത് മില്ലറ്റ് ദോശ ഞാൻ ഉണ്ടാക്കണത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ആ വീഡിയോ കാണിക്കാത്തത്. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഈ കറിയെ മാത്രം കാണിച്ചത്. അപ്പം ഇതിൻ്റെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് നല്ലതാണ്, ചോറിൻ്റെ കൂടെയും കഴിക്കാൻ കൊള്ളാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പം നാളെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ കാണാം. ശരി എന്നാൽ, ഓക്കെ.